VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
രാഹുൽ ഗാന്ധിയുടെ 54-ാം പിറന്നാൾ ദിനം മധുരം വിതരണം ചെയ്ത് ആഘോഷമാക്കി പാണ്ടിക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പാണ്ടിക്കാട് അങ്ങാടിയിൽ ലഡു വിതരണം ചെയ്തത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ഉണ്ണി പാറക്കോട്, TC Yasar, KV Iqbal, VP Faisal, Mansoor Payyanadan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.